ഹലോ കൂട്ടുകാരെ, നമ്മുടെ പൊന്നൂസിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പൈനാപ്പിൾ ജ്യൂസും ഒക്കെ ആയിരുന്നു. പൊന്നൂട്ടന് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് ആഹാരം കഴിക്കുമ്പോൾ വീഡിയോ പിടിക്കുന്നതിന് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കിതൊന്നുമില്ല. ഞങ്ങളാണ്ട് പരസ്പരം മിണ്ടാതെ പോലും ഇരുന്ന് കഴിക്കുകയാണ്. കണ്ടിട്ടെന്തേ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് കപ്പ ബിരിയാണി കയറി പിടിച്ചിട്ടുണ്ട്, കോരിയിട്ട് കഴിക്കുകയാണ്. ഫുഡ് ഞങ്ങൾ നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് പരസ്പരം നോക്കാറില്ല, സംസാരിക്കാറില്ല, വേറെ ഒന്നും ചിന്തിക്കാറില്ല. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് കപ്പ ബിരിയാണി കഴിച്ച് നോക്കിയാലോന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പൊന്നൂട്ടൻ ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നിന്ന് കളിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ആഹാരം ആസ്വദിച്ച് കഴിച്ചു. നിനക്ക് വേണോടി എന്ന് ചോദിച്ചു എന്നെ പറ്റിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതോ എന്റെ വായിലേക്ക് ഒരു പീസ് എടുത്ത് വെച്ച് കണ്ടം തന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു, അടിപൊളിയാണ്. എന്നിട്ട് ഞാൻ പൊന്നൂട്ടനോട് പറയുന്നുണ്ട്, കപ്പ ബിരിയാണി ആടി സൂപ്പറാണ്, എടുത്ത് കഴിക്കേ എന്ന് ഞാൻ പറയുന്നുണ്ട്. മാള് പറഞ്ഞു, എനിക്ക് വയ്യ, ഒരു ബിരിയാണി കഴിച്ചിട്ട് തന്നെ എനിക്ക് വയ്യ, അപ്പോഴാണ് അടുത്തതും കൂടെ എന്ന് പറഞ്ഞു. പക്ഷേ ദേ കണ്ണട്ടൻ ദോഷം പറയല്ലല്ലോ, നിങ്ങൾക്കും തന്നിട്ടുണ്ട്, എടുത്തോ കഴിച്ചോ. അതിന് ശേഷമുള്ള അവസ്ഥ നിങ്ങൾ നോക്ക്.
ആ വയറി മുട്ടരുത് പോട്ട്.
ഇതെല്ലാം കഴിച്ച്.